ഹായ് ഡിയേഴ്സ്, ഇന്ന് നല്ല നല്ല പ്രീമിയം കളക്ഷൻസ്, നല്ല ബ്യൂട്ടിഫുൾ പ്രീമിയം കളക്ഷൻസ് വളരെ Affordable പ്രൈസിലാണ് കൊണ്ടുവന്നിരിക്കുന്നത്. ഫസ്റ്റ് വരുന്നത് നല്ലൊരു കോട്ടന്റെ 3 പീസ് സെറ്റാണ്. പ്യുവർ കോട്ടണിലാണ് ടോപ്പ് ആൻഡ് ബോട്ടം ദുപ്പട്ട വരുന്നത്. അനാർക്കലി ടോപ്പാണ് വരുന്നത്. 49 ഇഞ്ച് ടോപ്പിൻ്റെ ലെങ്ത്ത് വരുന്നുണ്ട്. 39 ആണ്, 38 ആണ് ബോട്ടം വരുന്നത്. ദുപ്പട്ട വരുന്നത് 2.10 ആണ്. നല്ല ബ്യൂട്ടിഫുൾ പ്രിൻറ്റഡ് മെറ്റീരിയലിലാണ് സ്റ്റിച്ച് ചെയ്തിരിക്കുന്നത് ടോപ്പ്. ഇതുപോലെ യോക്കിലേക്ക് വരുമ്പോൾ നല്ല റിച്ച് ആയിട്ടുള്ള ഫ്ലോറൽ ബ്യൂട്ടിഫുൾ എംബ്രോയ്ഡറി വർക്കാണ്, ത്രെഡ് എംബ്രോയ്ഡറി വർക്കാണ് ചെയ്തിരിക്കുന്നത്. ഇത് വിത്ത് ലൈനിങ്ങിലുമാണ് വരുന്നത്. 38 മുതൽ 44 വരെയാണ് സൈസസ് അവൈലബിൾ ആയിട്ടുള്ളത്. നല്ല അടിപൊളിയായിട്ടുള്ളൊരു സെറ്റാണ്. നല്ല ഓഫ് വൈറ്റാണ് കളർ വരുന്നത്. ഓഫ് വൈറ്റ് കളറിൽ നല്ല പിങ്ക് ആൻഡ് നല്ല ഗ്രേ കളർ, യെല്ലോ കളർ പ്രിൻറ്റുകളിലാണ് വരുന്നത്. അതുപോലെ യോക്കിലേക്ക് എംബ്രോയ്ഡറി വർക്കുമാണ് വരുന്നത്. ഇത് വരുന്നതും 3 പീസ് സെറ്റാണ്. 46 ഇഞ്ച് ടോപ്പും 38 ഇഞ്ച് ബോട്ടവും 2 മീറ്ററാണ് ദുപ്പട്ട വരുന്നത്. ഇത് അനുഗ്രഹ സ്റ്റൈലിലാണ് യോക്ക് ചെയ്തിരിക്കുന്നത്. സൈഡ് സ്ലിറ്റ് ആയിട്ടുള്ള ടോപ്പാണ് വരുന്നത്. സ്ട്രെയിറ്റ് കട്ട് സൈഡ് സ്ലിറ്റ് ടോപ്പാണ് വരുന്നത്. 46 ഇഞ്ച് ടോപ്പ് ലെങ്ത് വരുന്നുണ്ട്. 38 ഇഞ്ചാണ് ബോട്ടം വരുന്നത്. 2 മീറ്ററാണ് ദുപ്പട്ട. 38 മുതൽ 46 വരെ സൈസസ് അവൈലബിൾ ആണ്. ഇതിൽ വരുമ്പോൾ ഹാൻഡ് വർക്കും അതുപോലെ ത്രെഡ് എംബ്രോയ്ഡറി വർക്കുമാണ് ചെയ്തിരിക്കുന്നത്. നല്ലൊരു മെറ്റീരിയലാണ്. ഇത് ലൈനിങ് വരുന്നില്ല, ലൈനിങ്ങിൻ്റെ ഒട്ടും ആവശ്യമില്ല. നല്ല ഒരു നല്ല നല്ല തിക്നെസ് വരുന്ന മെറ്റീരിയലാണ്. നല്ല സോഫ്റ്റ് കോട്ടൺ ആണ് മെറ്റീരിയൽ. 1099 ആണ് ഇതിൻ്റെ പ്രൈസ് വരുന്നത്. ഇത് മൂന്ന് കളേഴ്സിലാണ് വരുന്നത്. നല്ലൊരു ചാണകപ്പച്ച, വൈൻ കളർ, അതുപോലെ ഒരു ഓറഞ്ച് കളർ, ഇങ്ങനെ മൂന്ന് കളേഴ്സിലാണ് വരുന്നത്. ഇത് വരുന്നത് ഹാൻഡ്ലൂം കോട്ടണാണ് മെറ്റീരിയൽ. ടോപ്പ് ആൻഡ് ബോട്ടത്തിൻ്റെ മെറ്റീരിയൽ വരുന്നത് ഹാൻഡ്ലൂം കോട്ടണിലാണ്. നല്ല സ്ലീവ്ലെസ് ആയിട്ടുള്ള എ ലൈൻ ടോപ്പാണ് ചെയ്തിരിക്കുന്നത്. സ്ലീവ് അറ്റാച്ച്ഡ് ആണ്. സ്ലീവ്ലെസ് ആണെങ്കിലും സ്ലീവ് അറ്റാച്ച് ചെയ്തിട്ടുണ്ട്. 38 മുതൽ 44 വരെയുള്ള സൈസസ് ആണ് വരുന്നത്. ദുപ്പട്ട വരുന്നത് ലിനനിലും ഹാൻഡ് വീവ് ചെയ്ത ദുപ്പട്ടയാണ്. ഹാൻഡ്ലൂം ദുപ്പട്ടയാണ്. ലിനനിലാണ് ദുപ്പട്ട, ഹാൻഡ് വീവ് ചെയ്ത ദുപ്പട്ടയാണ് വരുന്നത്. നല്ല അടിപൊളി ഒരു പാർട്ടി വെയർ സെറ്റാണ്. നല്ല നല്ല ബ്യൂട്ടിഫുൾ ആയിട്ടുള്ളൊരു സെറ്റാണ്. നല്ലൊരു റോയൽ ബ്ലൂ ആണ് കളർ വരുന്നത്. ഡാർക്ക് റോയൽ ബ്ലൂ ആണ് കളർ വരുന്നത്. 1191 ആണ് പ്രൈസ് വരുന്നത്. നല്ല ബ്യൂട്ടിഫുൾ പ്രീമിയം കളക്ഷൻസ് ആണ് എല്ലാം വരുന്നത്. നല്ല അടിപൊളിയായിട്ടുള്ള പാർട്ടി വെയർ സെറ്റുകളാണ് എല്ലാം തന്നെ. അപ്പോൾ ഇത് വരുമ്പോൾ നല്ലൊരു അനാർക്കലി, നല്ല റിച്ച് ഫ്ലെയേഴ്സ് വരുന്ന അനാർക്കലി ടോപ്പും അതുപോലെ നല്ല ഫ്ലെയേഴ്സ് വരുന്ന പലാസോ ബോട്ടവുമാണ് വരുന്നത്. പലാസോയുടെ എൻഡിലേക്ക് നല്ലൊരു സ്കാൽപ്പിംഗ് എംബ്രോയ്ഡറി വർക്കാണ് ചെയ്തിരിക്കുന്നത്. 47 ഇഞ്ചാണ് ഇതിൻ്റെ അനാർക്കലിയുടെ ലെങ്ത്ത് വരുന്നത്. ടോപ്പിൻ്റെ യോക്കിലേക്ക് ചെയ്തിരിക്കുന്ന അനുഗ്രഹ പാറ്റേണിലാണ്. 39 ഇഞ്ച് ബോട്ടം വരുന്നുണ്ട്. രണ്ടേകാലാണ് ദുപ്പട്ട വരുന്നത്. ബ്രിക്ക് റെഡും യെല്ലോയും രണ്ട് കളേഴ്സിലാണ് വരുന്നത്. ഇത് വരുമ്പോൾ ഒരു കോട്ട് സെറ്റാണ്. നല്ല ഭംഗിയുള്ളൊരു സ്റ്റാൻഡേർഡ് കോട്ട് സെറ്റാണ്. 38 ഇഞ്ചാണ് ടോപ്പ് ലെങ്ത്ത്, 38 ബോട്ടവും. 38 മുതൽ 44 വരെ സൈസസിലാണ് വരുന്നത്. 779 ആണ് ഇതിൻ്റെ പ്രൈസ് വരുന്നത്. നല്ലൊരു ലൈറ്റ് പിങ്കാണ് കളർ വരുന്നത്. 779 രൂപ മാത്രമാണ് പ്രൈസ് വരുന്നുള്ളൂ. നല്ലൊരു സ്റ്റാൻഡേർഡ് കളക്ഷനാണ് വരുന്നത്. സ്റ്റാൻഡേർഡ് ലുക്കാണ് കിട്ടുന്നത്. അതുപോലെ തന്നെ പെർഫെക്റ്റ് ആയിട്ടുള്ള സ്റ്റിച്ചിങ്ങുമാണ് എല്ലാത്തിൻ്റെയും വരുന്നത്. ഇത് വരുമ്പോൾ 3 പീസ് സെറ്റാണ്. കോട്ടണിൽ വരുന്ന ഫുൾ നല്ല അടിപൊളി ഒരു പാർട്ടി വെയർ സെറ്റാണ്. നല്ല ബ്യൂട്ടിഫുൾ കളറിൽ വരുന്ന 49 inch top length, 39 inch bottom, രണ്ട് പത്താണ് ദുപ്പട്ട വരുന്നത്. 38 മുതൽ 44 വരെ സൈസസ് വരുന്നുണ്ട്. ഇതുപോലെ യോക്കിലേക്ക് റിച്ച് ആയിട്ടുള്ള എംബ്രോയ്ഡറി വർക്കും ഷെൽ വർക്കും അതുപോലെ നല്ലൊരു ഈ ഒരു ഷെൽ വർക്കും അതുപോലെ കുഞ്ഞു കുഞ്ഞു മുത്തുകളുടെ വർക്കും ചെയ്തിട്ടുണ്ട്. അത് ഇത് വരുമ്പോൾ റിച്ച് ആയിട്ടുള്ള എംബ്രോയ്ഡറി വർക്കാണ്. ഇതുപോലെ ദുപ്പട്ടയുടെ ബോർഡേഴ്സിനും ചെയ്തിട്ടുണ്ട്. നല്ല അടിപൊളി ഒരു പാർട്ടി വെയർ സെറ്റാണ്. ബ്യൂട്ടിഫുൾ നല്ലൊരു വാടാമല്ലി കളറിലാണ് വരുന്നത്. 1199 ആണ് പ്രൈസ് വരുന്നത്. 1199. അടിപൊളി ഒരു സെറ്റാണ്. അതുപോലെ ഇതും ഒരു എല്ലാം തന്നെ ഇന്നത്തെ എല്ലാ സെറ്റുകളും തന്നെ നമുക്ക് പാർട്ടി വെയറായിട്ട് ഉപയോഗിക്കാവുന്ന സെറ്റുകളാണ്. ഇതും അതുപോലെ തന്നെ ഇതുപോലെ കട്ട് ബീഡ്സിൻ്റെ വർക്കാണ് യോക്കിൽ ചെയ്തിരിക്കുന്നത്. അതുപോലെ ത്രെഡ് വർക്കും ചെയ്തിട്ടുണ്ട്. ഇത് 46 inch top length വരുന്നുണ്ട്. എ ലൈൻ ടോപ്പാണ് വരുന്നത്. 38 ഇഞ്ച് ബോട്ടം, രണ്ട് ഇരുപത് ദുപ്പട്ടയാണ്. 38 മുതൽ 46 വരെയാണ് സൈസസ് വരുന്നത്. എ ലൈൻ അല്ല, സൈഡ് സ്ലിറ്റ് ടോപ്പാണ് വരുന്നത്. അപ്പോൾ നല്ല ഹാൻഡ് വർക്കിൻ്റെ, ബീഡ്സിൻ്റെ ഹാൻഡ് വർക്കാണ് യോക്കിലേക്ക് ചെയ്തിരിക്കുന്നത്. നല്ലൊരു ഗ്രീൻ കളറിലാണ് top and bottom and dupatta വരുന്നത്. ഇത് വരുന്നത് നല്ല കോട്ടണിൽ വരുന്ന ത്രീ പീസ് സെറ്റാണ്. നല്ല സ്ട്രേറ്റ് കട്ട് ടോപ്പും അതുപോലെ ബോട്ടവും ദുപ്പട്ടയും വരുന്ന സെറ്റാണ്. ഇത് 44 ഇഞ്ച് ടോപ്പും 38 ഇഞ്ച് ബോട്ടവും രണ്ട് മുപ്പത് ദുപ്പട്ടയാണ് വരുന്നത്. ബോട്ടം വരുമ്പോൾ പലാസോ ബോട്ടമാണ്. നല്ല അടിപൊളിയായിട്ടുള്ള ഒരു പാർട്ടി വെയർ സെറ്റാണ് ഇത്. ഹാൻഡ് വർക്കാണ് ചെയ്തിരിക്കുന്നത്. ഇതിൽ ഫ്രണ്ടിലേക്ക് വരുന്ന ബട്ടർഫ്ലൈ പ്രിൻറ്റുകളിലേക്ക് ഹാൻഡ് വർക്ക് ചെയ്തിരിക്കുകയാണ്. ഫ്രണ്ട് ടോപ്പിൻ്റെ ഫ്രണ്ടിലായിട്ട് ഈ വരുന്ന ബട്ടർഫ്ലൈ പ്രിൻറ്റുകളിൽ ഹാൻഡ് വർക്കാണ് ചെയ്തിരിക്കുന്നത്. 38 മുതൽ 46 വരെ ഇതിൻ്റെ സൈസസ് അവൈലബിൾ ആണ്. ഇത് 44 ഇഞ്ച് ടോപ്പും 38 ഇഞ്ച് ബോട്ടവും രണ്ട് മുപ്പതാണ് ദുപ്പട്ട വരുന്നത്. ഇത് നല്ല ഹെവി ആയിട്ടുള്ള ഹാൻഡ് വർക്കാണ്. ഈ ബട്ടർഫ്ലൈ പ്രിൻറ്റുകളിലെല്ലാം മൊത്തം ഹാൻഡ് വർക്കാണ് ചെയ്തിരിക്കുന്നത്. 1099 ആണ് പ്രൈസ് വരുന്നത്. നല്ല ബ്യൂട്ടിഫുൾ ആയിട്ടുള്ള അടിപൊളി നല്ല ഭംഗിയാണ് ഇത് വെയർ ചെയ്യുമ്പോൾ നമുക്ക് കിട്ടുന്ന അടിപൊളി സെറ്റുകളാണ്. ഈ ബട്ടർഫ്ലൈ ഇതിലെല്ലാം ഹാൻഡ് വർക്കുകൾ ചെയ്തിട്ടുണ്ട്. അതുപോലെ നെക്ക് ലൈനിലേക്ക് സീക്വൻസ് ഹാൻഡ് വർക്കുകൾ ചെയ്തിട്ടുണ്ട്. റെഡും ബ്ലൂവും യെല്ലോ ഒരു ഗ്രീനിഷ് യെല്ലോയും അങ്ങനെ മൂന്ന് കളേഴ്സിലാണ് വരുന്നത്. ഇത് വരുമ്പോൾ നല്ലൊരു ത്രീ പീസ് സെറ്റാണ്. ഇതിൽ കോട്ടണിലാണ് വരുന്നത്. 45 ഇഞ്ച് ടോപ്പും 39 ഇഞ്ച് ബോട്ടവും 2.5 മീറ്ററാണ് ദുപ്പട്ട വരുന്നത്. 38 മുതൽ 46 വരെയാണ് സൈസസ് വരുന്നത്. ഇതിൻ്റെ കോഫി ബ്രൗൺ ആണ് കളർ വരുന്നത്. 1099 ആണ് പ്രൈസ്. ഇത് വെജിറ്റബിൾ ഡൈ ചെയ്ത ഹാൻഡ് ബ്ലോക്ക് പ്രിൻറ്റിൽ വരുന്ന സെറ്റാണ്. അതുപോലെ ഹാൻഡ് കാന്ത വർക്കും അതുപോലെ ത്രെഡ് വർക്കുമാണ് യോക്കിൽ ചെയ്തിരിക്കുന്നത്. ത്രെഡ് വർക്കും ഹാൻഡ് കാന്ത വർക്കും അതുപോലെ സീക്വൻസ് വർക്കും യോക്കിൽ ഇതിൻ്റെ ചെയ്തിട്ടുണ്ട്. ഇതുപോലെ നല്ലൊരു ബ്യൂട്ടിഫുൾ കോഫി ബ്രൗൺ കളറാണ് വരുന്നത്. ഇങ്ങനെ യോക്കിലേക്ക് സീക്വൻസ് വർക്കും കൈ കൊണ്ട് തന്നെ കാന്ത വർക്കും അതുപോലെ ത്രെഡ് എംബ്രോയ്ഡറി വർക്കും ചെയ്തിട്ടുണ്ട്. നല്ല അടിപൊളിയായിട്ടുള്ള സെറ്റാണ്. നെക്സ്റ്റ് വരുന്ന കോഡ് സെറ്റുകളുടെ കളക്ഷനാണ്. ഇത് നമ്മൾ മുമ്പ് കൊണ്ടുവന്നിട്ടുള്ള ഇതിൻ്റെ ഒരു ബജറ്റ് റേറ്റിലുള്ള ഈ സെയിം മോഡൽ തന്നെ നമ്മൾ കൊണ്ടുവന്നിട്ടുണ്ട്. ഇത് കുറച്ചും കൂടെ പ്രീമിയം ഐറ്റമാണ്. അപ്പോൾ ഇത് നേരത്തെ ഞാൻ കൊണ്ടുവന്നതിനേക്കാളും കുറച്ചും കൂടെ പ്രീമിയം ഐറ്റമാണ് വരുന്നത്. അപ്പോൾ ഇതിൻ്റെ പ്രൈസ് വരുന്നത് 899 ആണ്. 44 ഇഞ്ച് ടോപ്പും 38 ഇഞ്ച് ബോട്ടവുമാണ്. സ്ട്രെയിറ്റ് കട്ട് ടോപ്പും അതുപോലെ തന്നെ സ്ട്രെയിറ്റ് ബോട്ടവുമാണ് വരുന്നത്. 38 മുതൽ 46 വരെ സൈസസ് അവൈലബിൾ ആണ്. യോക്കിലേക്ക് ഇതുപോലെ പിൻടക്ക് വർക്കും ബട്ടൺ വർക്കുമാണ് കൊടുത്തിരിക്കുന്നത്. സ്ലീവിൽ നല്ല ബ്യൂട്ടിഫുൾ ആയിട്ടുള്ള റിച്ച് എംബ്രോയ്ഡറി വർക്കുമാണ് വരുന്നത്. നല്ല അടിപൊളിയായിട്ടുള്ളൊരു സെറ്റാണ്. നല്ല പ്രീമിയം കാറ്റഗറിയാണ്, പ്രീമിയം മെറ്റീരിയലാണ്. 899 മാത്രമാണ് പ്രൈസ് വരുന്നുള്ളൂ. ഇത് നല്ലൊരു ബേബി പിങ്കാണ് കളർ വരുന്നത്. ഇത് വരുമ്പോൾ ടീൽ ബ്ലൂ ആണ് കളർ വരുന്നത്. ടീൽ ബ്ലൂ, ബേബി പിങ്ക്, അതുപോലെ ഒരു മെഹന്തി ഗ്രീൻ, ബ്ലാക്ക്, ഇങ്ങനെയുള്ള നല്ല ബ്യൂട്ടിഫുൾ കളേഴ്സിലാണ് വരുന്നത്. നല്ലൊരു ബ്യൂട്ടിഫുൾ നല്ല ബ്രൈറ്റ് ബ്ലാക്കാണ് കളർ വരുന്നത്. ഇങ്ങനെ സ്ലീവിലേക്ക് നല്ല റിച്ചായിട്ടുള്ള എംബ്രോയ്ഡറി വർക്കാണ് ചെയ്തിരിക്കുന്നത്. അപ്പോൾ 899 ആണ് അതിൻ്റെ പ്രൈസ് വരുന്നത്. ഇപ്പോൾ ഇതിലേതെങ്കിലും നിങ്ങൾക്ക് ഓർഡർ ചെയ്യുന്നതിന് വേണ്ടിയിട്ട് സ്ക്രീനിൽ തന്നിരിക്കുന്ന വാട്സപ്പ് നമ്പറിലേക്ക് സ്ക്രീൻഷോട്ട് എടുത്ത് സെൻഡ് ചെയ്യുകയാണ് വേണ്ടത്. പേയ്മെൻറ്റ് ചെയ്യേണ്ടത് ഗൂഗിൾ പേ, ഫോൺ പേ, പേടിഎം, അതുപോലെ അക്കൗണ്ട് ട്രാൻസ്ഫർ വഴിയും പേയ്മെൻറ്റ് ചെയ്യാം. ഇനി ഓർഡർ ചെയ്ത് കഴിഞ്ഞാൽ ഡെലിവറി ടൈം വരുന്നത് 6 to 10 ഡേയ്സിലാണ്. 6 മുതൽ 10 ദിവസം വരെയാണ് ഡെലിവറിക്ക് വേണ്ടിയിട്ട് വേണ്ടി വരുന്നത്. ഇത് നല്ലൊരു പച്ച കളറാണ്. അതായത് നല്ലൊരു മെഹന്തി ഗ്രീനാണ് കളർ വരുന്നത്. 899 മാത്രമാണ് ഈ അടിപൊളി ഒരു സെറ്റിൻ്റെ പ്രൈസ് വരുന്നത്. നല്ലൊരു പെർഫെക്റ്റ് ആയിട്ടുള്ള എംബ്രോയ്ഡറി വർക്കും അതുപോലെ പെർഫെക്റ്റ് സ്റ്റിച്ചിങ്ങിലുമാണ് വരുന്നത്. ഇതാണ് നല്ല ബ്യൂട്ടിഫുൾ ഗ്രീൻ കളറാണ് വരുന്നത്. അപ്പോൾ നമ്മുടെ ഡെലിവറി ടൈം 6 to 10 ഡേയ്സാണ്. ഇത് വരുമ്പോൾ ഓഫ് വൈറ്റാണ് കളർ വരുന്നത്. നല്ല അടിപൊളിയായിട്ടുള്ള സെറ്റുകളാണ് എല്ലാം വരുന്നത്. നല്ല ഓഫ് വൈറ്റും അതുപോലെ ബ്ലാക്കും ടീൽ ബ്ലൂവും ഇങ്ങനെ ബ്യൂട്ടിഫുൾ കളേഴ്സിൽ അവൈലബിൾ ആണ്. അപ്പോൾ നെക്സ്റ്റ് വരുന്നത് നല്ലൊരു പാർട്ടി വെയർ സെറ്റാണ്. നേവി ബ്ലൂ കളറിൽ വരുന്ന ഇതാണ്. നല്ലൊരു നേവി ബ്ലൂ കളറിലാണ് വരുന്നത്. 46 ഇഞ്ചാണ് ടോപ്പ് ലെങ്ത്ത് വരുന്നത്. ടോപ്പ് എ ലൈൻ ടോപ്പാണ് വരുന്നത്. 38 ഇഞ്ചാണ് ബോട്ടം, 2.10 ആണ് ദുപ്പട്ട വരുന്നത്. 38 മുതൽ 44 വരെയാണ് സൈസസ് അവൈലബിൾ ആയിട്ടുള്ളത്. 1299 ആണ് പ്രൈസ് വരുന്നത് ഇതിൻ്റെ. ഇതുപോലെ റിച്ച് ആയിട്ടുള്ള ത്രെഡ് എംബ്രോയ്ഡറി വർക്കാണ് നെക്ക് ലൈനിലും സ്ലീവ് എൻഡിലും ചെയ്തിരിക്കുന്നത്. അതുപോലെ യോക്കിലേക്ക് ഇതുപോലെ മോട്ടി വർക്കും അതുപോലെ ഷെൽ വർക്കുമാണ് ചെയ്തിരിക്കുന്നത്. ടോപ്പിൻ്റെ ബോട്ടത്തിൻ്റെ എൻഡിലായിട്ട് നല്ലൊരു സ്കാലപ്പിംഗ് എംബ്രോയ്ഡറി വർക്കുമാണ് ചെയ്തിരിക്കുന്നത്. അപ്പോൾ നല്ല പ്രീമിയം കാറ്റഗറി ഐറ്റമാണ്. 1299 ആണ് പ്രൈസ് വരുന്നത്. ഇത് വരുമ്പോൾ കോട്ടണിൽ വരുന്ന 3 പീസ് സെറ്റാണ്. 47 inch top length, 38 inch bottom, 2.15 ആണ് ദുപ്പട്ട വരുന്നത്. ഇത് സൈഡ് സ്ലിറ്റായിട്ട് വരുന്ന എ ലൈൻ ടോപ്പാണ്. സൈഡ് സ്ലിറ്റാണ് വരുന്നത്. ഇതുപോലെ യോക്കിൻ്റെ അടിഭാഗത്തേക്ക് ചെറുതായിട്ട് കുറച്ച് പ്ലീറ്റ്സും വരുന്നുണ്ട്. 38 മുതൽ 46 വരെയാണ് സൈസസ്. 1099 ആണ് പ്രൈസ് വരുന്നത്. ഇതെല്ലാം നല്ല പാർട്ടി വെയർ സെറ്റുകളാണ്.
ദുപ്പട്ടയുടെ ബോർഡേഴ്സിലേക്ക് ലേസ് വർക്കാണ് ചെയ്തിരിക്കുന്നത്. യോക്കിലേക്ക് വരുമ്പോൾ എംബ്രോയ്ഡറി വർക്കും ലേസ് വർക്കുമാണ് കൊടുത്തിരിക്കുന്നത്. അപ്പോൾ അടിപൊളി സെറ്റുകളാണ്. ഇത് വരുമ്പോൾ നല്ലൊരു പൗഡർ ബ്ലൂ ആണ് ഷെയ്ഡ് വരുന്നത്. ഒരു grey shade, powder blue shade, ഇങ്ങനെ നല്ലൊരു പൗഡർ ബ്ലൂ ആണ്, നല്ലൊരു sky blue shade, powder blue തന്നെ ലൈറ്റ് സ്കൈ ബ്ലൂ ആണ് ഷെയ്ഡ് വരുന്നത്. നല്ല അതുപോലെ നല്ല ബ്യൂട്ടിഫുൾ ലാവൻഡർ ഷെയ്ഡ്. ഇങ്ങനെ മൂന്ന് ഷെയ്ഡ്സിലാണ്, മൂന്ന് നല്ല ഷെയ്ഡുകളാണ് വരുന്നത്. ഇങ്ങനെ ലാവൻഡർ ഷെയ്ഡിലും അവൈലബിൾ ആണ്. അപ്പോൾ നെക്സ്റ്റ് വരുന്നതും ഒരു പാർട്ടി വെയർ സെറ്റാണ്. നല്ല അടിപൊളിയായിട്ടുള്ള ഒരു വെറൈറ്റി സ്റ്റൈലിൽ വരുന്ന എംബ്രോയ്ഡറി വർക്ക് ചെയ്തിരിക്കുന്ന ഒരു സെറ്റാണ്. ഇത് വരുമ്പോൾ നെക്കിലേക്കും അതുപോലെ ബോത്ത് സൈഡ് പോക്കറ്റ് ഉണ്ട്. പോക്കറ്റിൻ്റെ സൈഡിലും റിച്ച് ആയിട്ടുള്ള എംബ്രോയ്ഡറി വർക്കാണ് ചെയ്തിരിക്കുന്നത്. അതുപോലെ ഫ്രണ്ടിലും ബാക്കിലും ഒരു പൈപ്പിംഗ് വർക്കും വരുന്നുണ്ട്. ഇതുപോലെ രണ്ട് സൈഡിലുമായിട്ട് പൈപ്പിംഗ് വർക്കും കൊടുത്തിട്ടുണ്ട്. അപ്പോൾ ഇതിൻ്റെ ലെങ്ത്ത് വരുന്നത് 45 ഇഞ്ചാണ്. കോട്ടണിലാണ്, ഫുള്ളും കോട്ടണാണ് മെറ്റീരിയൽ. 45 ഇഞ്ച് ടോപ്പും 38 ഇഞ്ച് ബോട്ടവും 2.5 മീറ്ററാണ് ദുപ്പട്ട വരുന്നത്. 38 മുതൽ 46 വരെയാണ് സൈസസ് വരുന്നത്. പ്രൈസ് വരുന്നത് 1199 ആണ്. രണ്ട് കളേഴ്സിലാണ് വരുന്നത്. ഒരു കളർ വരുമ്പോൾ ഒരു ബ്രൗണിഷ് റെഡാണ് കളർ വരുന്നത്. ഒരു ബ്രൗണും റെഡും കൂടെ മിക്സ് ആയിട്ടുള്ള പോലെ ഒരു റെഡ് കളറാണ് വരുന്നത്. അതുപോലെ ബ്ലാക്ക് കളറും നല്ല ബ്യൂട്ടിഫുൾ ബ്ലാക്ക് കളറും. ഇങ്ങനെ രണ്ട് സൈഡിലും പോക്കറ്റ്, റൗണ്ടിൽ പോക്കറ്റിൽ ഒരു നല്ല ബ്യൂട്ടിഫുൾ എംബ്രോയ്ഡറി വർക്കാണ്, റിച്ച് ആയിട്ടുള്ള എംബ്രോയ്ഡറി വർക്കാണ്, നല്ല സ്റ്റൈലിഷ് എംബ്രോയ്ഡറി വർക്കാണ് ചെയ്തിരിക്കുന്നത്. ഇതുപോലെ രണ്ട് സൈഡിലും പോക്കറ്റ് വരുന്നുണ്ട്. രണ്ട് സൈഡിലും ഇതുപോലെ പോക്കറ്റ് വരുന്നുണ്ട്. നല്ല സ്റ്റൈലിഷ് ആയിട്ടുള്ള ഒരു പാർട്ടി വെയർ സെറ്റാണ്. അതുപോലെ നെക്കിലേക്ക് നല്ല റിച്ച് ആയിട്ട് തന്നെയുള്ള എംബ്രോയ്ഡറി വർക്കാണ് ചെയ്തിരിക്കുന്നത്. 1199 ആണ് പ്രൈസ് വരുന്നത്. ഇതിൻ്റെ ഒരു ക്വാളിറ്റി വെച്ച് നോക്കുമ്പോൾ വളരെ Affordable ആയിട്ടുള്ളൊരു പ്രൈസാണ് വരുന്നത്. സൈഡ് സ്ലിറ്റ് ടോപ്പാണ്. അപ്പോൾ അടിപൊളിയായിട്ടുള്ള സെറ്റുകളാണ് വരുന്നത്. അപ്പോൾ നിങ്ങൾക്ക് ഇഷ്ടപ്പെടുന്നുണ്ടെങ്കിൽ ഓർഡർ ചെയ്യുന്നതിന് വേണ്ടിയിട്ട് സ്ക്രീനിൽ തന്നിരിക്കുന്ന വാട്സപ്പ് നമ്പറിലേക്ക് സ്ക്രീൻഷോട്ട് എടുത്ത് സെൻഡ് ചെയ്യുകയാണ് ചെയ്യേണ്ടത്. പേയ്മെൻറ്റ് ചെയ്യേണ്ടത് Google Pay, PhonePe, Paytm, account transfer വഴിയാണ്. ഇതും കോട്ടണിൽ വരുന്ന 3 പീസ് സെറ്റാണ്. 47 ഇഞ്ച് ടോപ്പും 38 ഇഞ്ച് ബോട്ടവും 2.10 ദുപ്പട്ടയുമാണ് വരുന്നത്. 38 മുതൽ 46 വരെയാണ് സൈസസ് വരുന്നത്. നല്ലൊരു ലൈറ്റ് ഗ്രീൻ ഷെയ്ഡാണ് ഇത് വരുന്നത്. ഇതിൽ ഫുള്ളും ടോപ്പിൻ്റെ ഫ്രണ്ടിലേക്ക് വരുന്നത് ഫുള്ളും എംബ്രോയ്ഡറി വർക്കാണ്, ത്രെഡ് എംബ്രോയ്ഡറി വർക്കാണ് ചെയ്തിരിക്കുന്നത്. അതുപോലെ നെക്ക് ലൈനിൽ വരുമ്പോൾ നല്ലൊരു സ്റ്റിച്ച് വർക്കും ചെയ്തിട്ടുണ്ട്. ഒരു ചെറിയൊരു ടാസലും വരുന്നുണ്ട്. 1089 ആണ് പ്രൈസ്. ഇത് വരുമ്പോൾ നല്ലൊരു ഡാർക്ക് ബ്ലൂ ആണ് ഷെയ്ഡ് വരുന്നത്. നല്ലൊരു ഡാർക്ക് ബ്ലൂ ഷെയ്ഡ്, അതുപോലെ ഒരു നല്ല ഒരു പിങ്ക്, ഒരു മജന്ത ഷെയ്ഡ്, നല്ല ഡാർക്ക് പിങ്കാണ്. അതായത് നല്ലൊരു ഡാർക്കായിട്ടുള്ള മജന്ത ഷെയ്ഡാണ് വരുന്നത്, ഡാർക്ക് പിങ്ക്.
ഡാർക്ക് ബ്ലൂ, അതുപോലെ ലൈറ്റ് യെല്ലോ, അതുപോലെ ഓറഞ്ച്, ഇങ്ങനെ നാല് ഷെയ്ഡ്സിലാണ് അവൈലബിൾ ആയിട്ടുള്ളത്. സോറി, ലൈറ്റ് യെല്ലോ അല്ല, ലൈറ്റ് ഗ്രീൻ. ഇങ്ങനെ നാല് ഷെയ്ഡ്സിലാണ് അവൈലബിൾ ആയിട്ടുള്ളത്. നെക്സ്റ്റ് വരുന്നതും ത്രീ പീസ് സെറ്റുകളാണ്. കോട്ടൻ്റെ 46 ഇഞ്ച് ടോപ്പും 38 ഇഞ്ച് ബോട്ടവും 2.15 ദുപ്പട്ടയാണ് വരുന്നത്. ഇതുപോലെ സൈഡിൽ പോക്കറ്റുണ്ട്. സൈഡ് സ്ലിറ്റ് ടോപ്പാണ് വരുന്നത്. 38 മുതൽ 46 വരെ സൈസസ് വരുന്നുണ്ട്. ഇതൊരു പിസ്ത ഗ്രീനാണ് കളർ വരുന്നത്. സ്ലീവിൽ ഇതുപോലെ ഒരു ഹക്കോബയുടെ ഒരു പാച്ച് കൊടുത്തിട്ടുണ്ട്. നെക്കിലേക്ക് വരുമ്പോൾ നല്ല ഹാൻഡ് വർക്കാണ് നെക്ക് ലൈനിൽ യോക്കിലും കൊടുത്തിരിക്കുന്നത്. ഹാൻഡ് ത്രെഡ് വർക്കാണ് കൊടുത്തിരിക്കുന്നത്. 1090 ആണ് ഇതിൻ്റെ പ്രൈസ് വരുന്നത്. നല്ല അടിപൊളി സെറ്റുകൾ, പ്രീമിയം മെറ്റീരിയലിൽ സ്റ്റിച്ച് ചെയ്തിരിക്കുന്ന അടിപൊളി സെറ്റുകളാണ്. എല്ലാം നമുക്ക് ഫങ്ഷൻസിന് ഉപയോഗിക്കാവുന്ന ടൈപ്പ് നല്ല പ്രീമിയം കാറ്റഗറിയിൽ വരുന്ന ഐറ്റംസാണ്. 1090 ആണ് പ്രൈസ് വരുന്നത്. അപ്പോൾ ഇതിൻ്റെ രണ്ട് ഷെയ്ഡ്സിലാണ് വരുന്നത്. ഇതുപോലെ ഒരു ലൈറ്റ് ഗ്രേ ഷെയ്ഡും ഒരു പിസ്ത ഗ്രീൻ ഷെയ്ഡും, ലൈറ്റ് പിസ്ത ഗ്രീനും, ഇങ്ങനെ രണ്ട് ഷെയ്ഡ്സിലാണ്. ഇതൊരു സ്ട്രൈപ്പ് പ്രിൻറ്റുകളാണ് വരുന്നത്. സ്ട്രൈപ്പ് പ്രിൻറ്റുകളും അതുപോലെ ഫ്ലോറൽ പ്രിൻറ്റുകളും വരുന്നുണ്ട്. നെക്സ്റ്റ് വരുന്നത് നല്ലൊരു പ്രീമിയം കോട്ട് സെറ്റാണ്. കോട്ടണാണ് വരുന്നത്. നല്ലൊരു എ ലൈൻ ടോപ്പും അതുപോലെ പലാസോ ബോട്ടവുമാണ്. 47 ഇഞ്ചാണ് ടോപ്പിൻ്റെ ലെങ്ത്ത്. 39 ഇഞ്ചാണ് ബോട്ടം വരുന്നത്. 38 മുതൽ 46 വരെ സൈസസ് അവൈലബിൾ ആണ്. നല്ലൊരു പ്രീമിയം എംബ്രോയ്ഡറി വർക്കാണ് ചെയ്തിരിക്കുന്നത്. അതുപോലെ അടിപൊളി ഒരു പിങ്ക് ഷെയ്ഡിലാണ് വരുന്നത്. നല്ലൊരു ഡാർക്ക് ബേബി പിങ്കാണ് ഷെയ്ഡ് വരുന്നത്. ബേബി പിങ്കിൻ്റെ തന്നെ നല്ലൊരു ഡാർക്ക് ഷെയ്ഡാണ്. നല്ല ബ്യൂട്ടിഫുൾ ഷെയ്ഡാണ് വരുന്നത്. അപ്പോൾ 38 മുതൽ 46 വരെയാണ് ഇതിൻ്റെ സൈസസ് വരുന്നത്. അപ്പോൾ നല്ല ഇതുപോലെ റിച്ച് ആയിട്ടുള്ള നല്ല ഇതുപോലെ യോക്കിലേക്ക് വരുമ്പോൾ നല്ലൊരു ബട്ടൺ വർക്കും എംബ്രോയ്ഡറി വർക്കും ഒക്കെയാണ് കൊടുത്തിരിക്കുന്നത്. ഇത് നല്ലൊരു സ്ലീവ്ലെസ് കോട്ട് സെറ്റാണ്. ഇതിലും സ്ലീവ് അറ്റാച്ച്ഡ് ആണ്. 46 ഇഞ്ച് ടോപ്പ് ആണ് വരുന്നത്. എ ലൈൻ ടോപ്പാണ് വരുന്നത്. 38 ഇഞ്ചും പലാസോ ബോട്ടമാണ്. 38 മുതൽ 44 വരെയാണ് സൈസസ്. അപ്പോൾ ഇതിനകത്ത് മുഴുവൻ നല്ല ബ്യൂട്ടിഫുൾ ആയിട്ടുള്ള എലിഫൻറ്റ് പ്രിൻറ്റുകളാണ് വരുന്നത്. എലിഫൻറ്റ് ആൻഡ് അംബ്രല പ്രിൻറ്റുകളാണ് വരുന്നത്. 849 ആണ് ഇതിൻ്റെ പ്രൈസ് വരുന്നുള്ളൂ. നല്ല അടിപൊളി ഒരു കോട്ട് സെറ്റാണ്. അടിപൊളി top and bottom printed coat സെറ്റാണ്. 849 ആണ് പ്രൈസ് വരുന്നത്. നല്ല ബ്യൂട്ടിഫുൾ ആയിട്ടുള്ള സ്ലീവ്ലെസ് ടോപ്പാണ് വരുന്നത്. ഇത് വരുന്നതും കോട്ടണിൽ തന്നെയാണ്. ഫുൾ കോട്ടണിലാണ് ടോപ്പ് ആൻഡ് ബോട്ടം വരുന്ന കോട്ട് സെറ്റാണ്. 46 ഇഞ്ച് ടോപ്പും 38 ഇഞ്ച് ബോട്ടവുമാണ് വരുന്നത്. ഇതിൽ ചെയ്തിരിക്കുന്നത് നല്ല പ്രീമിയം ലേസ് വർക്കാണ് ചെയ്തിരിക്കുന്നത്. നെക്ക് ലൈനിലും യോക്കിലും അതുപോലെ സ്ലീവ് എൻഡിലും നല്ലൊരു ലേസ് വർക്കാണ് ചെയ്തിരിക്കുന്നത്. ഇത് പ്യുവർ വൈറ്റ് ആണ് കളർ വരുന്നത്. പ്യുവർ വൈറ്റ് കളറിൽ പ്രിൻറ്റഡ് നല്ല ബ്യൂട്ടിഫുൾ ഫ്ലോറൽ പ്രിൻറ്റുകളാണ് വരുന്നത്. ഇത് പിങ്ക് കളറിലുള്ള പ്രിൻറ്റും യെല്ലോ കളറിലുള്ള പ്രിൻറ്റുകളും ഇതുപോലെ നല്ല രണ്ട് പ്രിൻറ്റുകളിലാണ് അവൈലബിൾ ആയിട്ടുള്ളത്. 841 മാത്രമാണ് ഇതിൻ്റെ പ്രൈസ് വരുന്നത്. 46 ഇഞ്ച് വരുന്ന സൈഡ് സ്ലിറ്റ് ടോപ്പാണ്. 46 ഇഞ്ച് ടോപ്പും 38 ഇഞ്ച് ബോട്ടവുമാണ് വരുന്നത്. അപ്പോൾ ഇതിലും ലൈനിങ് ഒന്നും വരുന്നില്ല. ലൈനിങ്ങിൻ്റെ ആവശ്യമില്ല. നല്ല പ്രീമിയം മെറ്റീരിയലാണ്. ഇതിന് ലൈനിങ്ങും കൂടെ വരുമ്പോഴേക്കും ഒത്തിരി ഭയങ്കര ഹെവി ആയിട്ട് വരും. ഇത് വളരെ കംഫർട്ടബിളാണ് വെയർ ചെയ്യാനായിട്ട്. അപ്പോൾ നല്ല പ്രീമിയം കാറ്റഗറി ഐറ്റംസാണ്. ഇതുപോലെ ഒരു ലേസ് വർക്കാണ് സ്ലീവിൻ്റെ കൊടുത്തിരിക്കുന്നത്. ഇതിൽ യെല്ലോ കളറിലുള്ള പ്രിൻ്റാണ് വരുന്നത്. അപ്പോൾ രണ്ട് നല്ല പ്യുവർ വൈറ്റ് കളറിൽ രണ്ട് ടൈപ്പ് പ്രിൻ്റ്, രണ്ട് കളറിലുള്ള പ്രിൻറ്റുകളാണ് വരുന്നത്. യെല്ലോയും പിങ്കും ഇങ്ങനെ രണ്ട് കളറിലുള്ള പ്രിൻ്റാണ് വരുന്നത്. നല്ല ബ്യൂട്ടിഫുൾ കോട്ട് സെറ്റുകളാണ്. ഇങ്ങനെ രണ്ട് കളേഴ്സിലാണ് വരുന്നത്. അപ്പോൾ നെക്സ്റ്റ് വരുന്നത് നല്ലൊരു 3 പീസ് സെറ്റിൻ്റെ കളക്ഷനാണ്. പാർട്ടി വെയർ സെറ്റാണ്. യോക്കിലേക്ക് റിച്ച് ആയിട്ടുള്ള എംബ്രോയ്ഡറി വർക്ക് ചെയ്തിരിക്കുകയാണ്. ഓഫ് വൈറ്റാണ് കളർ വരുന്നത്. ഇതിൻ്റെ യോക്കിലേക്ക് മാത്രം ലൈനിങ് വരുന്നുണ്ട്, താഴോട്ട് ലൈനിങ് വരുന്നില്ല. ഇതുപോലെ ടോപ്പിൻ്റെ എൻഡിലേക്ക് ഒരു ലേസ് വർക്കാണ് കൊടുത്തിരിക്കുന്നത്. ബോട്ടം വരുമ്പോൾ പാരലൽ ബോട്ടമാണ് വരുന്നത്. 46 ഇഞ്ച് ടോപ്പും 38 ഇഞ്ച് ബോട്ടവും 2 10 ദുപ്പട്ടയുമാണ് വരുന്നത്. 38 മുതൽ 46 വരെയാണ് സൈസസ് വരുന്നത്. അപ്പോൾ ഇതിൻ്റെ പ്രൈസ് വരുന്നത് 1269 ആണ്.